ഉമ്മ, ഞാനാ റോസ്. അകത്തേക്ക് കയറിക്കൊണ്ട് റോസ് പറഞ്ഞു. മൊത്തം അടിച്ചു പെറുക്കി ഒരുക്കുന്ന തിരക്കിലായിരുന്നു. ആ മോളോ, ഇതാരാ കൂട്ടുകാരിയാണോ? രണ്ടാളും യൂണിഫോം ഒന്നും മാറ്റിയിട്ടില്ലേ? ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉമ്മാക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ കരുതി, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൾ പറഞ്ഞതും താഴേക്ക് ഇറങ്ങി അമീർ വന്നു. ഉമ്മ, സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അവൻ പറഞ്ഞുകൊണ്ട് ചായ എടുത്തുകൊണ്ട് ഡൈനിങ് ടേബിളിൽ ഇരുന്നു അവൻ്റെ ഫോൺ ഞോണ്ടിയിരിക്കുന്നു. അമി, ഈ കുട്ടികളെ നീ എന്താ നോക്കാത്തേ? അവർക്കും ചായ എടുത്തു കൊടുത്തൂടെ? ഒരു മര്യാദയില്ല ചെറുക്കന്. ദേഷ്യത്തിൽ ഉമ്മ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയതും അമ്മി ദേഷ്യത്തിൽ അവളെ അശ്വിനെ നോക്കി. എന്തിനാ നിൽക്കുന്നേ, ഇവിടെ ഇരുന്നോ? അമി മുന്നിലുള്ള കസേര നോക്കി പറഞ്ഞു. കേട്ടപ്പോൾ അതിവേഗം അവർ രണ്ടുപേരും ഇരുന്നു. ഒരു പ്ലേറ്റിൽ ഉണ്ണിയപ്പവും കുറച്ച് അച്ചപ്പവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് വെച്ചു ഉമ്മ. പിന്നെ സ്റ്റീൽ ഗ്ലാസ്സിലായി രണ്ട് ചായയും വെച്ചുകൊണ്ട് അവരുടെ അടുത്തിരുന്നു. മോളുടെ പേരെന്താ? ഞാൻ മറന്നുപോയി. നാൻസി ചേച്ചിയും സോളമൻ ചേട്ടനെയും ഇന്ന് പകൽ വിശദമായി പരിചയപ്പെട്ടിരുന്നു. ഇന്നുച്ചയ്ക്ക് അവർ ഉണ്ടായിരുന്നു. ഊണ് കഴിക്കാൻ എന്നോടും അമ്മയോടും കുറേ സംസാരിച്ചു, ഉമ്മ പറഞ്ഞു. ഓ, അപ്പം അമ്മായിയപ്പനും അമ്മായിയമ്മയും അമീർ നേരത്തെ പരിചയപ്പെട്ടിരിക്കുന്നു. അവൾ മനസ്സിൽ ആത്മാർത്ഥം പറഞ്ഞു. എൻ്റെ പേര് റോസ്ലിൻ എന്നാണ്. എല്ലാവരും റോസ് എന്ന് വിളിക്കും. അവൾ അത് അമീറെ നോക്കി പറഞ്ഞപ്പോൾ അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് ഒരു സിപ്പ് ചായ കുടിച്ചു. ആ നോട്ടം പോലും അവളുടെ അടിവയറ്റിൽ ഒരു പൂമ്പാറ്റകൾ പറക്കുന്ന ഫീലായിരുന്നു. അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്ന അവനെ അച്ചു കൃത്യമായി കാണുകയും അവളെ ഇടയ്ക്ക് തുടയിൽ തോണ്ടി കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കൂട്ടുകാരി എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? മോളുടെ പേരെന്താ? ഇവിടെ അടുത്താണോ വീട്? ഉമ്മ വീണ്ടും അശ്വതിയുടെ നേരെ ചോദ്യം ചോദിച്ചപ്പോൾ അശ്വതി മറുപടി നൽകി. എൻ്റെ പേര് അശ്വതി എന്നാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. ഇന്ന് ഞാൻ ഇവളുടെ കൂടെ വൈകുന്നേരം വീട്ടിലേക്ക് വന്നു എന്നേ ഉള്ളൂ. ഞങ്ങൾ ഒരേ കോളേജിലാണ് നഴ്സിംഗ് പഠിക്കുന്നത്. അതും ഇവിടെ അടുത്ത് തന്നെയാണ്. അച്ചു മറുപടി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അമീർ മേശപ്പുറത്ത് നിന്ന് എഴുന്നേറ്റ് പോകാൻ നിന്നു. എങ്ങോട്ടാ അമ്മി നീ പോകുന്നത്? ഉമ്മ കയ്യിൽ പിടിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് പഠിക്കാനുണ്ടുമ്മ. നമ്മളിവിടെ വന്ന കാര്യം എന്തിനാണെന്നുള്ളത് മറന്നിട്ടില്ലല്ലോ. എനിക്ക് സമയമില്ല, നിങ്ങൾ എല്ലാവരും കൂടി സംസാരിക്ക്. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പോകാൻ നിന്ന അവനെ ഉമ്മ പിടിച്ചിരുത്തി. എന്തൊരു ജാടയാണ്, അച്ചു പതുക്കെ അവളുടെ ചെവിയിൽ പറഞ്ഞതും സാറ അതേ എന്ന പോലെ തലയനക്കി. അല്ല, നിങ്ങൾ മലപ്പുറത്ത് എവിടെയാ? റോസ്ലിൻ കാര്യമായിട്ട് എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്ന രീതിയിൽ ചോദിച്ചു. മലപ്പുറത്ത് എവിടെയാണ് എന്ന് പറഞ്ഞാൽ തനിക്കറിയുമോ? താൻ വന്നിട്ടുണ്ടോ അവിടെ? ഗൗരവത്തിൽ അമീർ തിരിച്ചു ചോദിച്ചപ്പോൾ റോസ് പേടിച്ചുകൊണ്ട് ഇല്ല എന്ന് തലയാട്ടി. പിന്നെന്തിനാ അനാവശ്യ കാര്യം ചോദിക്കുന്നത്? മലപ്പുറത്താണ് എന്ന് മാത്രം അറിഞ്ഞാൽ പോരെ? അവൻ തിരിച്ചു മറുപടി പറഞ്ഞപ്പോൾ ഉമ്മ തലയ്ക്കൊരു അടി കൊടുത്തു. ഇങ്ങനെയാണോ കുട്ടികളോട് സംസാരിക്കുക? ഇവൻ പണ്ടേ ഇങ്ങനെയാണ് മോളെ. എല്ലാവരോടും പെട്ടെന്ന് അടുക്കൂല. ഏതു നേരവും പഠിക്കണം പഠിക്കണം എന്നൊരു ചിന്തയാണ്. ഫുട്ബോൾ പഠിത്തമാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ സ്കൂളിലൊക്കെ ഫസ്റ്റായിരുന്നു. കുറേ ട്രോഫിയുണ്ട് വീട്ടിൽ. പിന്നെ ഇവിടെ എന്തോ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. ഒറ്റയ്ക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ വയ്യ, ഭക്ഷണം ശരിയാവില്ല, ഉമ്മ കൂടി വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഉമ്മ പറഞ്ഞപ്പോൾ റോസ് തലയാട്ടി. അല്ല, ഇവിടെ എന്താ പഠിക്കുന്നത്? റോസ് ആകാംക്ഷയോടെ അവനെ നോക്കി ചോദിച്ചു.
ഒരു എക്സാം പ്രിപ്പറേഷന് വേണ്ടി വന്നതാണ്, അവൻ ഒറ്റവാക്കിൽ പറഞ്ഞു. എന്തിൻ്റെ എക്സാം? അവൾ വീണ്ടും ചോദിച്ചു. എന്തായാലും തനിക്കെന്താ? അവൻ വീണ്ടും തറുതല പറഞ്ഞു. അമീ, ഉമ്മ ദേഷ്യത്തിൽ വിളിച്ചപ്പോൾ അവൻ ഉമ്മയെ നോക്കി. മനുഷ്യൻ എല്ലാവരുടെയും പ്രഷർ കാരണമാണ് ഒറ്റയ്ക്ക് വേറെ സ്ഥലത്ത് വന്ന് പഠിക്കാമെന്ന് കരുതി മാറി നിൽക്കുന്നത്. അപ്പോൾ തുടങ്ങി എല്ലാവരും കൂടെ വന്ന് ഏതാ പരീക്ഷ, ഏതാ സബ്ജക്റ്റ്, എവിടെയാ പഠിക്കുന്നത്, ഒരു നൂറുകൂട്ടം ചോദ്യങ്ങൾ. ഇപ്രാവശ്യം എന്തായാലും ഞാൻ പഠിച്ച് പാസ്സായിരിക്കും ഉമ്മ. പിന്നെ ഡിസ്റ്റർബ് ചെയ്യുന്ന എല്ലാത്തിൽ നിന്നും എനിക്കിപ്പോൾ മാറി നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തില്ല. അവസാന വാചകം പറയുമ്പോൾ അവൻ റോസിനെ ഒന്ന് നോക്കിയിട്ടാണ് പറഞ്ഞത്. പിന്നെ ഉമ്മ ഒന്നും പറയാൻ നിന്നില്ല. വീട്ടിലെ പ്രഷറും പരീക്ഷയുടെ റിസൾട്ടെല്ലാം അവന് നല്ല ബുദ്ധിമുട്ടാണ് എന്ന് ഉമ്മാക്കറിയാം. റോസ് അച്ചും പക്ഷേ ഞെട്ടലിലായിരുന്നു. അവൾ ഉമ്മയുടെ യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. എടി, ഒരാളോട് എന്താ പഠിക്കുന്നത്, ഏത് കോളേജിലാണ് പഠിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് അത്ര വലിയ തെറ്റാണോ? ഞാൻ ജോലിയായോ ജോലി കിട്ടുമോ എന്നൊന്നുമല്ലല്ലോ ചോദിച്ചത്. ആ ചെറുക്കൻ പിന്നെ എന്നാത്തിനാ കടിക്കാൻ വന്നത്? റോസ് ചോദിച്ചു. അത് തന്നെ ഞാനും ആലോചിക്കുന്നേ. ഇനി വല്ല കലക്ടർ ആവാനുള്ള പരീക്ഷ എഴുതാൻ വന്നതാണോ? എടാ, അതിൻ്റെ വല്ല കോച്ചിങ് ഉണ്ടോ ഇവിടെ? അച്ചു ചോദിച്ചു. ആർക്കറിയാം, എന്തായാലും ഇവനെ വളയ്ക്കാൻ ഞാൻ കുറച്ച് പാടുപെടും. ഇത്രയും പറഞ്ഞുകൊണ്ട് തൻ്റെ വീട്ടിലേക്ക് കയറുമ്പോൾ വെറുതെ അപ്പുറത്തെ വീട്ടിലെ മുകളിലത്തെ ജനലിൽ നോക്കിയപ്പോൾ കണ്ടു തന്നെ ദേഷ്യത്തെ നോക്കി നിൽക്കുന്ന അമീറിനെ. റോസ് വേഗം പേടിച്ചുകൊണ്ട് അച്ചുവിൻ്റെ കൈ പിടിച്ചുള്ളിൽ കയറി. രാത്രി അത്താഴം കഴിക്കുമ്പോൾ സോളമൻ പുതിയ താമസക്കാരെ പറ്റി പറയുകയാണ്. ചെറുക്കൻ ഒരു പാവമാണ് തോന്നുന്നു അല്ലേ? അധികം മിണ്ടാട്ടില്ലെങ്കിലും നല്ല പെരുമാറ്റം. സോളമൻ നാൻസിയോട് പറഞ്ഞപ്പോൾ അവൾ അതേ എന്ന പോലെ തലയാട്ടി. പക്ഷേ കുറച്ച് ആറ്റിറ്റ്യൂഡ് കൂടുതലാണ്, റോസ് പറഞ്ഞു. ചെറിയ കൊച്ചല്ലേ, അപ്പം പറഞ്ഞതും റോസ് ദേഷ്യത്തിൽ മുകളിലേക്ക് കയറിക്കൊണ്ട് അപ്പനെ നോക്കി. അവനോ ചെറിയ കൊച്ച്, അപ്പം ഞാനോ? അമിതാഭ് ബച്ചൻ്റെ നീളമുള്ള അവൻ ചെറിയ കൊച്ച്, ഉറക്കെ പറഞ്ഞുകൊണ്ട് അവൾ മുകളിലേക്ക് കയറി. എടി നാൻസി, ആ ചെറുക്കൻ പ്ലസ് ടു കഴിഞ്ഞ് രണ്ടു വർഷമായി മെഡിക്കൽ എൻട്രൻസിൻ്റെ പിന്നാലെയാണ് എന്നല്ലേ പറഞ്ഞത്? നല്ല സ്ട്രെസ് ഉണ്ടെന്ന് തോന്നുന്നു. അവൻ്റെ അപ്പനുമായി ഇതിൻ്റെ പേരിൽ എന്തോ വഴക്കാണെന്നോ, അവനെ ദുബായിലേക്ക് വിളിച്ചപ്പോൾ ഡോക്ടറായിട്ട് തിരിച്ചു വരുള്ളൂ എന്നൊക്കെയല്ലേ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ കൊച്ചിനേക്കാൾ ചെറിയ പയ്യനാ, ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സ് കാണും. അപ്പച്ചൻ നാൻസിയെ നോക്കി പറഞ്ഞു. അതിന് അവൾക്കുണ്ടോ ഇതൊക്കെ അറിയുന്നു? ഏതു നേരവും ഹിന്ദി സീരിയലും കണ്ട് ഇരിക്കുകയല്ലാതെ വേറെ കാര്യം അന്വേഷിക്കാറുണ്ടോ? അവളേക്കാൾ ചെറുതാണ് പയ്യൻ, പക്ഷെ അവനുള്ള പക്വത പോലും ഇവൾക്കില്ല, നാൻസി പറഞ്ഞു. രാത്രി വീണ്ടും ജനലിലൂടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് റോസ്. ജനലിൻ്റെ അടുത്തു തന്നെയാണ് അവൻ്റെ സ്റ്റഡി ടേബിൾ. കാര്യമായി എന്തോ പഠിക്കുകയാണ്. എന്നാൽ ഇവൻ എന്തായിരിക്കും പഠിക്കുന്നത്? ചോദിച്ചാൽ തന്നെ ചെറുക്കന് ദേഷ്യമാ. എൻ്റെ കലിപ്പനിക്ക, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും കൂടി ഏന്തി വലിഞ്ഞ് ഉള്ളിലേക്ക് നോക്കി. അവൻ തന്നെ ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നിയതും വേഗം പുറത്തേക്ക് നോക്കി. ജനലിൽ കൂടെ തന്നെ നോക്കുന്ന അവളെ കണ്ടതും അവൻ കൈകൊണ്ട് എന്താ എന്ന് ആംഗ്യം കാണിച്ചു. അമ്മി പഠിക്കുകയാണോ? അവൾ ഉറക്കെ ചോദിച്ചു. എന്താ പഠിപ്പിച്ചു തരാൻ പ്ലാനുണ്ടോ? ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ജനൽ ഒറ്റ വലിയിൽ അടച്ചു. എന്തൊരു ദേഷ്യം, ഏതു നേരവും പഠിത്തം തന്നെ, അവൾ പറഞ്ഞുകൊണ്ട് ജനവാതിൽ അടച്ചു.
പിറ്റേ ദിവസം ക്ലാസ്സിലിരുന്നു കൊണ്ട് അശ്വതിയോട് അമീറിൻ്റെ കാര്യം പറയാനേ അവൾക്ക് നേരമുള്ളൂ. ചെറുക്കൻ ഗ്ലാമറൊക്കെയുണ്ട്, പക്ഷേ കുറച്ച് കലിപ്പാണ്. അവൻ്റെ പേര് അല്ലാതെ വേറെന്തെങ്കിലും നിനക്കറിയുമോ? അവനാണെങ്കിൽ പഠിക്കുന്ന കോളേജ് പോലും പറഞ്ഞു തരുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ മുന്നിലൂടെ എങ്കിലും നടക്കാമായിരുന്നു, അച്ചു പറഞ്ഞു. എന്തു ചെയ്യാനാ, അവൻ്റെ ഉമ്മാക്ക് പോലും മര്യാദയ്ക്ക് പറഞ്ഞു തരാൻ അറിയുന്നില്ല. അവളൊരു സാധു സ്ത്രീയാണ്, അതുകൊണ്ടായിരിക്കാം. പക്ഷെ രണ്ടു മാസം മാത്രമുള്ള ഒരു കോച്ചിങ് എന്ന് പറയുമ്പോൾ എന്താവും? നീ പറഞ്ഞ പോലെ I A S ആണോ? അപ്പോൾ അവൻ എത്ര പ്രായം കാണും? റോസ് ഓരോന്ന് പറയാൻ തുടങ്ങി. എന്തായാലും നമ്മൾക്ക് ഇരുപത്തൊന്ന്, അപ്പോൾ അവൻ എന്തായാലും കൂടുതലായിരിക്കും. ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ചും ഉണ്ടാവും, അച്ചു പറഞ്ഞു. ഉണ്ടാവും, അത്ര വലിയ ശരീരമല്ലേ. പക്ഷേ മീശയും താടിയും ഒന്നുമില്ല, ക്ലീൻ ഷേവ് ആക്കിയതായിരിക്കും. എന്തായാലും നല്ല ഭംഗിയാ, റോസ് വീണ്ടും ഓരോന്ന് പറയാൻ തുടങ്ങി. ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സ് മുഴുവൻ അമീറായിരുന്നു. കോളേജ് കഴിഞ്ഞാൽ വീടെത്തിയതും അവൾ നേരെ പോയത് ഉമ്മയുടെ അടുത്താണ്. വൈകുന്നേരത്തേക്ക് ചായക്കടി ഉണ്ടാക്കുന്ന ഉമ്മയുടെ കൂടെ അടുക്കളയിൽ കയറി ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. യാതൊരു ജാടയുമില്ലാതെ ഇത്രയും പെട്ടെന്ന് ഓപ്പണായി സംസാരിക്കുന്ന അവളോട് ഒരുപാട് ഇഷ്ടം ഉമ്മയ്ക്കും തോന്നി. എന്നും ഇതുപോലെ എണ്ണക്കടി ഉണ്ടാക്കുമോ? പഴം പൊരിച്ചുകൊണ്ട് നിൽക്കുന്ന ഉമ്മയെ നോക്കി അവൾ ചോദിച്ചു. അമ്മി നല്ല ഭക്ഷണക്കൊതിയനാ, അവനെന്നും എന്തെങ്കിലും സ്പെഷ്യൽ വേണം. വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ ഉമ്മ ഇന്ന് എന്താ കഴിക്കാൻ ഉള്ളത് ചോദിച്ചിട്ടാ വരിക, ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ അവിടെയൊക്കെ നല്ല ഫുഡായിരിക്കുമല്ലേ? ഞാൻ കേട്ടിട്ടുണ്ട് ഈ മലബാർ ഏരിയയിലൊക്കെ നല്ല ഭക്ഷണമാണ് എന്ന്. ഞാനിതുവരെ കോട്ടയത്തിൻ്റെ അപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല. ഞാനും വരുന്നുണ്ട് ഒരു ദിവസം മലപ്പുറത്തേക്ക്, അവൾ ചിരിച്ചുകൊണ്ടൊരു പഴംപൊരി എടുത്ത് കഴിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അതിനെന്താ, മലപ്പുറത്ത് നിന്ന് കല്യാണം കഴിച്ചോ? നിങ്ങളുടെ കൂട്ടരവിടെ കുറവാണ്, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. നിനക്ക് പറ്റിയൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് അവിടെ കൂടിക്കോ. നല്ല ബിരിയാണിയും മന്തിയും ഒക്കെ കഴിക്കാം, അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഉമ്മ പറഞ്ഞതും അവൾ ഉറക്കെ ചിരിച്ചു. അപ്പോഴേക്കും കോളിംഗ് ബെല്ല് അടിച്ചിരുന്നു. അമി വന്നു തോന്നുന്നു, ഞാൻ പോയി വാതിൽ തുറക്കാം. റോസ് ഓടിച്ചാടി വാതിൽ തുറന്നു. അവളെ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവനൊരു നിമിഷം ഞെട്ടി. പിന്നെ ഒന്നും മിണ്ടാതെ അവളെ കടന്ന് തൻ്റെ ബാഗ് സോഫയിൽ വെച്ചുകൊണ്ട് മുകളിലേക്ക് കയറി. മോളെ, ഒന്ന് അവനെ വിളിച്ചിട്ട് വരുമോ? അവനിപ്പോൾ ചെവിയിൽ കുന്ത്രാണ്ടം വെച്ചിട്ടുണ്ടാവും, ഇവിടുന്ന് വിളിച്ചാൽ കേൾക്കില്ല. റൂമിൽ ഒന്ന് ചെന്ന് വിളിച്ചിട്ട് വരുമോ? അപ്പോഴേക്കും ഞാൻ ബാക്കി പഴം പൊരിക്കാം, ഉമ്മ പറഞ്ഞതും റോസ് ആഗ്രഹിച്ചതെന്തോ കേട്ട പോലെ തുള്ളിച്ചാടി മുകളിലേക്ക് കയറി. മുകളിൽ കയറിയപ്പോൾ രണ്ട് മുറിയുണ്ട്. ഇതിലേതാണ് അവൻ്റെ മുറിയെന്ന് അവൾക്കറിയില്ല. കുറച്ചു നേരം ആലോചിച്ചുകൊണ്ട് പെട്ടെന്നാണ് അവളുടെ പിന്നിലുള്ള മുറിയിൽ നിന്ന് ഒരു കൈ വന്ന് അവളെ ഇടുപ്പിലൂടെ പൊക്കിയെടുത്ത് ഉള്ളിലേക്ക് എടുത്തിട്ടത്. അവളെ ഉള്ളിലേക്ക് ഇട്ടുകൊണ്ട് അമീർ വാതിൽ ലോക്ക് ചെയ്തു. സംഭവിച്ചതൊന്നും മനസ്സിലാവാതെ കിളിപോയി നിൽക്കുകയാണ് റോസ്. അവൻ അവളെ ഒറ്റ തള്ളലിൽ വാതിലിലേക്ക് മുട്ടി നിർത്തി. അവളുടെ ഷോൾഡറിൻ്റെ ഇരുഭാഗത്തും രണ്ട് കൈ ഉറപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു, എന്താടി നിന്റെ പ്രശ്നം? നീ ഏതാ? അവൻ ഗൗരവത്തിൽ ചോദിച്ചതും അവൾ അവനെ തന്നെ അന്തം വിട്ട് നോക്കി നിൽക്കുകയായിരുന്നു. അവൻ്റെ തൊണ്ടയിൽ മുഴച്ചു നിൽക്കുന്ന ആദംസ് ആപ്പിൾ നീങ്ങുന്നത് വളരെ വ്യക്തമായി തന്നെ അവൾ കണ്ടു. അടിവയറ്റിൽ നിന്ന് മുകളിലേക്ക് ഉരുണ്ടു കയറുന്ന പോലെ ഒരു ഫീലിംഗ് അവൾക്ക് അനുഭവപ്പെട്ടു. അവനോട് തിരിച്ചു മറുപടിയൊന്നും പറയാൻ കഴിയാതെ അവളുടെ തൊണ്ട പറ്റിപ്പോയി. കണ്ണുകൾ അവൻ്റെ മുഖം ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു.
അമ്മി, ഞാൻ ഉമ്മ പറഞ്ഞിട്ട്. അവൾ വിറച്ചുകൊണ്ട് അവനെ നോക്കി. നിന്റെ നോട്ടം തന്നെ ശരിയല്ല. നീ എന്താ ആണുങ്ങളെ കണ്ടിട്ടില്ലേ? എന്നെ നല്ല രീതിയിൽ അൺകംഫർട്ടബിൾ ആക്കുന്നുണ്ട് നീ. അമീർ അവളെ നോക്കി പറഞ്ഞതും അവൾ പേടിച്ചുകൊണ്ട് അവനെ നോക്കി. എൻ്റെ നോട്ടം പണ്ടേ ഇങ്ങനെയാണ്. ഞാനൊന്നും വിചാരിച്ച് നോക്കുന്നതല്ല. ഇയാളെ എന്തിനാ തെറ്റിദ്ധരിക്കാൻ നോക്കുന്നേ? എന്നെ കാണുമ്പോൾ തന്നെ ദേഷ്യമാണ് ഇയാൾക്ക്. റോസ് നിഷ്കളങ്ക ഭാവത്തോടെ പറഞ്ഞു. റോസ്, പേരൊക്കെ കൊള്ളാം, ഒരു നിഷ്കളങ്കതയുണ്ട്. പക്ഷെ അത് നിന്റെ സ്വഭാവത്തിനില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് കരുതണ്ട. ഞാനും പ്രായപൂർത്തിയായ ഒരു ആൺകുട്ടി തന്നെയാണ്. അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അവൾ അവനെ നോക്കിക്കൊണ്ട് ചുണ്ടുകൂട്ടി. ആദ്യം നീ പോയി ഡ്രസ്സ് ഇട്ടിട്ട് വാ, പ്രായപൂർത്തിയായ ആൺകുട്ടി വന്നിരിക്കുന്നു. അവൾ അവനെ തള്ളിക്കൊണ്ട് പുറത്തു പോകാൻ നിന്നതും അവൻ വീണ്ടും അവളെ വലിച്ച് ഡോറിൽ ചാരി. എന്തിനാ എന്നെ വലിച്ചിടുന്നത്? ഞാൻ ഉമ്മയോട് പറഞ്ഞു കൊടുക്കും. ഉമ്മ വിളിച്ചിട്ട് ഞാൻ വന്നത്. പൊന്നുമോന് കഴിക്കാൻ എന്തെങ്കിലും വേണം പോലും. അവൾ ദേഷ്യത്തിൽ അവൻ്റെ കയ്യിൽ നിന്നും കുതറി നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ ഒന്നുകൂടി അവളുടെ ദേഹത്തേക്ക് അമർന്നു. കുളിച്ചു കഴിഞ്ഞു വന്നതിന്റെ തണുപ്പും നനവും അവളുടെ ശരീരത്തിൽ തട്ടിയപ്പോൾ മേലാകെ അവൾക്ക് കുളിരുപോലെ. അവളുടെ കണ്ണുകൾ പിടയ്ക്കുന്നുണ്ട്, ചുണ്ടുകൾ വിറകൊള്ളുന്നുണ്ട്. അടിവയറ്റിൽ പ്രണയമൂത്ത് എന്തൊക്കെയോ തോന്നുന്നു. ചെറുക്കൻ്റെ നോട്ടമാണെങ്കിൽ തൻ്റെ മുഖത്ത് തന്നെ. എന്തിനാണ് ഇവൻ ഇങ്ങനെ നോക്കുന്നത്? അമീർ, എനിക്കിത് താങ്ങുന്നില്ല എന്ന് ഉറക്കെ പറയാൻ തോന്നിപ്പോയി. റോസ്, എന്നെ ശല്യപ്പെടുത്താനോ എൻ്റെ ശ്രദ്ധ മാറ്റാനോ നീ ശ്രമിക്കരുത്. അനാവശ്യമായിട്ടുള്ള എൻ്റെ വീട്ടിലേക്കുള്ള വരവ് നിർത്തിക്കോ. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അവൻ വീണ്ടും ഗൗരവത്തിൽ അവളുടെ ചെവിയിലായി മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾക്ക് അവനെ ഒന്ന് പുണരാൻ തോന്നി. ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ അമീർ. എല്ലാവരും അയൽക്കാരോട് സംസാരിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഉമ്മയോട് സംസാരിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ വ്യക്തിപരമായ എന്തെങ്കിലും കാര്യത്തിൽ ഞാൻ ഇടപെട്ടില്ലല്ലോ. ഉമ്മ ഇവിടെ ഒറ്റയ്ക്കല്ലേ? ഞാൻ കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കമ്പനി ആവില്ലേ? ഇയാൾ ഏന്നേരം പഠിത്തമാണ്. എന്താണ് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ പോലും പറഞ്ഞു തരാൻ താല്പര്യമില്ലാത്ത കൊമ്പത്തെ പഠിത്തം. ദേഷ്യത്തിൽ അവൾ അവസാന വാചകം കുറച്ച് കടുപ്പിച്ചു പറഞ്ഞതും അവൻ അവളുടെ കൈവിട്ടു. പോയിക്കോ, ഞാൻ താഴെ വരാം. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഉന്തിത്തള്ളി വിട്ടു. താഴെ ഉമ്മയുടെ കൂടെ ടേബിളിൽ ഇരിക്കുകയാണ് അവൾ. അവൻ ഷർട്ട് മടക്കിക്കൊണ്ട് താഴെ വന്ന് അവരുടെ അടുത്തായിരുന്നു. നാളെ നോമ്പല്ലേ അമ്മി? ഈ സമയത്തെങ്കിലും നിനക്ക് നിന്റെ ഈ കാട് പിടിച്ച മുടിയൊന്ന് വെട്ടിക്കൂടെ? ഒരു ഈമ വന്നോട്ടെ മുഖത്ത്. ഉമ്മ അവൻ്റെ മുടി പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും റോസ് വേഗം ഇടയിൽ കയറി പറഞ്ഞു. ഉമ്മ, അമ്മിക്ക് ഈ മുടി ഭംഗിയുണ്ട്. അവൻ അവളെ ദേഷ്യത്തിൽ നോക്കി. നാളെ എന്തായാലും ഞാൻ മുടി വെട്ടുന്നുണ്ട്, എന്നിട്ടേ വരുന്നുള്ളൂ. അവൻ കടുപ്പിച്ചു പറഞ്ഞതും റോസ് പിന്നെ ഒന്നും മിണ്ടിയില്ല. ഞാൻ നോമ്പ് എടുത്തോട്ടെ ഉമ്മ? ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല. കുട്ടികളെല്ലാം എടുക്കുന്ന കാണുമ്പോൾ കൊതിയാവുന്നു. അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മോൾക്ക് ഇഷ്ടമാണെങ്കിൽ എടുത്തോ. അപ്പനും അമ്മയും സമ്മതിക്കുമോ? ഉമ്മ ചോദിച്ചു. നിങ്ങളുടെ ആചാരങ്ങൾ ആദ്യം മര്യാദയ്ക്ക് പാലിക്ക്. താൻ പള്ളിയിൽ പോലും പോകാൻ മടി കാണിക്കുന്നുള്ളതാണ് എന്നാ തൻ്റെ അമ്മ പറഞ്ഞത്. അവൻ ദേഷ്യത്തിൽ കടുപ്പിച്ചു പറഞ്ഞതും റോസ് മുഖം വല്ലാതെയായി.